Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ക്യാരറ്റ് വെച്ചിട്ട് എങ്ങനെ എളുപ്പത്തിൽ soap ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരക്കണേക്കാളും കൂടുതലായിട്ട് പെട്ടെന്ന് അരഞ്ഞു കിട്ടും ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ തന്നെ അത് മുഴുവനായിട്ട് ക്യാരറ്റിൻ്റെ ജ്യൂസൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ ഞാനത് മുഴുവനായിട്ടും അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ വൈറ്റമിൻ ഇയുടെ കുറച്ച് ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 5 എണ്ണമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വൈറ്റമിൻ ഇ നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണെന്ന് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാനിതാ അത് മുഴുവനായിട്ടും ഇതിലൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള soap ബേസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാലും കുറച്ചുകൂടി ഗ്ലിസറിൻ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് വേറെ കളറൊന്നും ചേർക്കണില്ല. ഈ ഒരു ക്യാരറ്റിൻ്റെ നാച്ചുറലായിട്ടുള്ള കളർ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. വേറെ എക്സ്ട്രാ കളറൊന്നും ചേർക്കണില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ടീ ട്രീ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ടീ ട്രീയുടെ എസൻഷ്യൽ ഓയിൽ നമ്മുടെ സ്കിന്നിന് മുഖക്കുരു ഒക്കെ മാറാനായിട്ട് നല്ല സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സ്മെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്മെല്ല് ഞാനിവിടെ പിയേഴ്സിൻ്റെ സ്മെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നല്ല സ്മെല്ല് വേണമെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്മെല്ലും കൂടി ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഇതാ soap ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 1/2 കിലോൻ്റെ soap ബേസാണ്, ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള soap ബേസാണ്. ഇനി ഇത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ soap ബേസ് ഇതാ ഞാനിവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാ അത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ആ ഒരു ക്യാരറ്റിൻ്റെ ജ്യൂസ് എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇത് നമുക്ക് മോൾഡിലേക്കൊന്ന് സെറ്റാവാനായിട്ട് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഞാനിത് മോൾഡിലേക്കൊന്ന് ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ആലോവേരയുടെ വൈറ്റ് കളറുള്ള soap ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആലോവേരയും തുളസിയും പനിക്കൂർക്കയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ആയുർവേദിക് soap ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആവശ്യമുള്ളവർ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിത് രാത്രിയാണ്, ഞാനെപ്പോഴും soap രാത്രി തന്നെയാണ് ഉണ്ടാക്കി വെക്കാറ്. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ടൊന്ന് സെറ്റായിട്ട് കിട്ടും. 2-3 മണിക്കൂറാകുമ്പോൾ തന്നെ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലുള്ള ആ പതൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊന്ന് മാറ്റി കൊടുക്കാം. അത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാണാനൊരു ഭംഗിക്ക് വേണമെങ്കിൽ മാറ്റാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ സോപ്പൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിൽ നിന്നൊന്ന് മാറ്റിയിട്ട് നോക്കാം. അപ്പോൾ ഇതാ carrot soap നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.